ചുരുക്കി
രണ്ടാം ദിവസം എത്ര കച്ചവടം വന്നു?
രണ്ടാമത്തെ ദിവസം എന്ന് പറയാൻ പറ്റില്ല, ഒരാഴ്ച കൊണ്ട് 3000 എന്നുള്ളത് ഒരു 10-18ലേക്കൊക്കെ എത്തി.
എക്സലൻറ്റ്. പിന്നീട് അത് എത്രയിലേക്ക് എത്തി?
പിന്നെ അത് സ്വാഭാവികമായിട്ട് കുറച്ചും കൂടെ വളർന്നു, ഒരു 10, 20, 25ലേക്കൊക്കെ എത്തി.
Very good. അപ്പോൾ ഇപ്പോൾ എന്ത് വിറ്റുവരവുണ്ടാക്കി?
അതൊരു ഇപ്പം 2-2.5 വർഷത്തോളം നമ്മളിപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്യുന്നു. പിന്നെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 1 കോടി രൂപ മുകളിലേക്ക് നമുക്ക് വാർഷികത്തിൽ വിറ്റുവരവ്.
ഒരു വാഹനം കൊണ്ട്, ഒറ്റ വാഹനം കൊണ്ട് 1 കോടി രൂപ വിറ്റോ?
ഒറ്റ വാഹനം,
വെറും കോഫി മാത്രം, ബിവറേജസ്, അവിടെ സ്നാക്സ് ഇല്ല, വേറെ ഒന്നുമില്ല,
കോഫി ബിവറേജസ്, അതായത് ചെറിയ ക്രോസോൺസ്, ഡോണറ്റ് എന്ന് പറയുന്ന സംഗതികൾ ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ
അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ കോഫി, അപ്പോൾ എത്ര തരം വെറൈറ്റി, എന്ത് റേഞ്ചിലുള്ള കോഫിയാണ്,
കോഫി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന രീതി, ഇത് സർവീസ് ചെയ്യുന്ന രീതി, ഇതെല്ലാം ശരിക്കും വളരെ എക്സ്ട്രീംലി സ്റ്റാൻഡേർഡ് ആയിരിക്കണം.
എത്ര തരം കോഫികളാണ്?
നമുക്കൊരു 90 വെറൈറ്റീസ് ഉണ്ട്.
90.
90 എന്ന് പറഞ്ഞാൽ നമുക്ക് സിഗ്നേച്ചർ നമ്മുടെ ഓൺ ബ്ലെൻഡായിട്ട് വരുന്ന പിന്നെ ഒരു 10-25 കാപ്പി ഓളമുണ്ട്.
എന്ത് റേഞ്ചാണത് പ്രൈസ്?
35 റുപ്പീസിലാണ് ആരംഭിക്കുന്നത്. 35 റുപ്പീസിൽ ആരംഭിച്ച് 250 റുപ്പീസ് വരേക്കും പോകുന്ന തരത്തിലുള്ള ബീവറേജുകളാണ് അതിനകത്ത് ഇപ്പം നമ്മൾ നിലവിൽ.
അപ്പോൾ നിങ്ങൾ പൊസിഷൻ ചെയ്തിരിക്കുന്നത് ഒന്ന് നമ്മുടെ സാധാരണ കാപ്പി കിട്ടാറുണ്ട്, പിന്നെ ഇത്തിരി കൂടെ വലിയൊരു ബ്രാൻഡഡ് കോഫി.
അതെ,
പക്ഷേ ഇതിനിടയിൽ നമ്മുടെ സ്റ്റാർബക്സ് പോലെ വലിയ ഇതിൻ്റെ ഇടയിൽ എവിടെയോ ആണ് നിങ്ങൾ സെഗ്മെൻറ്റ്.
ശരിക്കും വാസ്തു സാർ പറഞ്ഞ പോലെ തന്നെയാണ്. നമുക്ക് ശരിക്കും ഒരു സാധാരണക്കാരന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാതെ കുടിക്കുന്ന ഒരു കാപ്പിയുമുണ്ട്. അതേപോലെ തന്നെ എക്സ്ട്രീം ആയിട്ടുള്ള സ്റ്റാർബക്സ് അല്ലെങ്കിൽ ഹെവി പ്രൈസ്ഡ് ആയിട്ടുള്ള കാപ്പിയുണ്ട്.
ഹൈലി പ്രൈസ്ഡും ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സാധാരണക്കാരന് കുടിക്കാൻ പറ്റിയൊരു കാപ്പി, നല്ലൊരു കാപ്പി ഇല്ല.
ഇതാദ്യമാണ്.
അങ്ങനെ ഒരു നല്ലൊരു കാപ്പി ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. ഒരു ജനകീയമായിട്ടൊരു ബിസിനസ് ആയിരിക്കണം. പ്രത്യേകിച്ച് നമുക്കൊരു വാല്യൂ അഡിഷൻ എന്ന് പറയുന്നത് പിന്നെ ജനങ്ങൾ തന്നെയാണ് നമ്മൾക്ക് വാല്യൂ ഉണ്ടാക്കി തരുന്നത്.